ഞാൻ ആദ്യമായിട്ടാട്ടോ ഇച്ചായന്റെ ആ ബെസ്റ്റ് ഫ്രണ്ടിനെ കാണാൻ പോകുന്നത്.
കുറച്ച് ഹായ്, എല്ലാവർക്കും നമസ്കാരം.
ഹായ്,
അച്ചായൻ ആർമി ഫാമിലിയുടെ പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം.
സ്വാഗതം.
അപ്പോ ഞങ്ങൾ ഇന്ന് വന്നത് ഒരു സന്തോഷകരമായ വാർത്ത പറയാൻ വേണ്ടിയിട്ടാണ്. ഇന്ന് നമ്മുടെ
വീട്ടില് കുറച്ച് അതിഥികൾ വരുന്നുണ്ട്. അവന് പറയണെന്ന്.
ബാബാ കൊച്ചേറ്റി വാ, വാ. ഇന്ന് നമ്മുടെ വീട്ടില് രണ്ട് അതിഥികൾ വരുന്നുണ്ട്. അതിഥികൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവന് സംസാരിക്കണം, അതുകൊണ്ടാണ് അവന് കിടന്ന് വഴക്കുണ്ടായത്. കണ്ടില്ലേ, ചിരിക്കുക, കള്ളം കിടന്നിട്ട് ചിരിച്ചോണ്ട് ചിരിച്ചോണ്ട്
ആ എണീറ്റ് വർത്താനം പറ. ആ പറ. ആ ആ ആ ആ പറ പറ.
നമ്മള് സംസാരിച്ച് അവൻ അലമ്പാക്കും. കണ്ടോ കണ്ടോ കണ്ടോ, ആ കൊച്ചു പറഞ്ഞു, ആ കൊച്ചു പറഞ്ഞു, എല്ലാരും കേൾക്കും.
ആ
ആ
ആ പറ. ആ ആ ആ
ആ ആ ആ ആ ഇനി ഞാൻ പറഞ്ഞോട്ടെ,
ആ ആ
ഇത് കണ്ടോ, അതായത് നമ്മൾ പറയാനാണ് സമ്മതിക്കില്ല, അവന് സംസാരിക്കണം. അപ്പോ ഇന്ന് കഴിഞ്ഞ ദിവസം ഞാൻ കല്യാണത്തിന് പോയ ഇതുണ്ടോ, പിണങ്ങും, അന്നേരം പിണങ്ങുക, വഴക്കുണ്ടാക്കുക. ആ പറയാൻ വന്നത് ഇതാണ്, ഞങ്ങള് ആ അവൻ സമ്മതിക്കുകയല്ല, അവന് പറയണം.
അയ്യോ, നല്ല രസമുണ്ട്.
ആദ്യം കുഞ്ഞ് എണീറ്റ് നിന്ന്, നീ ഇവിടെ നിക്ക്, അമ്മയുടെ അടുത്ത് ഇങ്ങനെ നിക്ക്. ആ നമ്മ ഞങ്ങളോട് പറയട്ടെ.
ആ നമുക്ക് വർത്താനം പറയാം.
അപ്പൊ നമുക്ക് അവനെ അവനെ കൂടെ ഇതാക്കിക്കൊണ്ട് പറയാവേ, ഞാനിങ്ങനെ വലിയ പ്രസ് ചെയ്യാതെ. ആ സമ്മതിക്കുകയല്ല, അത് കൃത്യം അറിയാം ഞാൻ സംസാരം മാറ്റുമ്പോഴത്തേക്ക്.
അപ്പൊ അവനെ നമുക്കിപ്പൊ നൈസായിട്ട് മാറ്റിയിട്ട്
അവനെ ഇപ്പൊ നൈസായിട്ട് ഞങ്ങൾ മാറ്റി നിർത്തിയിട്ടിരിക്കുന്നു, ഇല്ലെങ്കിൽ ഇവൻ വീഡിയോ എടുക്കാൻ സമ്മതിക്കുകയില്ല. അപ്പൊ ഇങ്ങനെ ഒന്ന് മാറ്റിയിട്ട് ബാക്കിയെടുക്കാം.
ബാക്കി പറയാം.
ഈ ചെറുക്കൻ വീഡിയോ എടുക്കാനായിട്ട് സമ്മതിക്കുകയില്ല, അവന് വീഡിയോ എടുത്തേ പറ്റുള്ളൂ. അതുകൊണ്ട് അവന് വേറൊരു ഫോൺ എടുത്ത് വ്ളോഗ് ചെയ്യാൻ വേണ്ടി കൊടുത്ത് ഞങ്ങള്.
പറ.
അപ്പൊ ഞാൻ പറയാനുള്ള എന്താന്ന് വെച്ചാൽ പറയാം, അവർ രണ്ടുപേരും ആ സൈഡിലായിട്ട് നിൽക്കട്ടെ. ഇതുകൊണ്ട് പറഞ്ഞ് ഇങ്ങനെ പറഞ്ഞു.
ഹായ് പറ.
അപ്പോൾ കഴിഞ്ഞ ദിവസം ഞാൻ കല്യാണത്തിന് പോയ നിങ്ങൾ കണ്ടതല്ലേ. അപ്പൊ എൻ്റെ ഒരു ഏറ്റവും അടുത്തൊരു സുഹൃത്ത്, അപ്പൊ അവരിന്ന് ഇവിടെ വരുന്നുണ്ട്, വിരുന്നിന് വരുന്നുണ്ട്. നമ്മൾ വിളിച്ചിട്ടുണ്ടായിരുന്നു, ആദ്യം അവരെ നമ്മളായിരുന്നു വിളിച്ചത് കേട്ടോ, വരണമെന്ന് പറഞ്ഞുകൊണ്ട്. അപ്പൊ അവരിന്ന് ഇവിടെ വരുന്നുണ്ട്. ആ ഒരു സന്തോഷം കൂടെ നിങ്ങളുമായിട്ട് പങ്കുവയ്ക്കുകയാണ്. വന്നു കഴിയുമ്പം കൂടുതലായിട്ടുള്ള ഡീറ്റെയിൽ ആയിട്ടുള്ള കാര്യങ്ങളൊക്കെ കാണിക്കാം. അന്ന് നമ്മൾ അധികം വീഡിയോസ് ഒന്നും എടുത്തിട്ടില്ല.
എന്താ കല്യാണത്തിന്
അന്ന് കല്യാണത്തിന് പോയിട്ടും അധികം വീഡിയോയും കാര്യങ്ങളൊന്നും എടുത്തില്ല, എനിക്ക് എടുക്കാനുള്ള ഒരു സാഹചര്യം അല്ലായിരുന്നു. എന്നാലും കുറച്ച്
ഞാൻ ആദ്യമായിട്ടാട്ടോ ഇച്ചായന്റെ ആ ബെസ്റ്റ് ഫ്രണ്ടിനെ കാണാൻ പോകുന്നത്.
ആ
കാര്യം കുറേ കേട്ടിട്ടുണ്ട്, കുറേ പറഞ്ഞു കേട്ടിട്ടുണ്ട്.
ആ ഒരുപാട് അതെ ഞങ്ങള് ഞങ്ങൾ അഞ്ച് കൊല്ലത്തോളം ഒരുമിച്ച് ജോലി ചെയ്തതാണ്. അപ്പോൾ ആ ഒരു ഇതുണ്ട് കാരണം
പിന്നെ ഫോൺ വിളിക്കുമ്പോഴായാലും രണ്ടുപേരും വെക്കത്തില്ല, ഫുൾ ഭയങ്കര സംസാരം, അതായത് കുറേ സമയം സംസാരിക്കും. അപ്പൊ അങ്ങനെയൊക്കെ എനിക്ക് അറിയാം, അല്ലാതെ നേരിട്ട് കണ്ട് സംസാരിച്ചിട്ടൊന്നുമില്ല.
അതെ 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 പറഞ്ഞ അതെ അതെ
അപ്പൊ ആദ്യമായിട്ട് ഞാൻ കാണാൻ പോയി. ഇവിടെ ഇതിനു മുന്നേ ഒരു പ്രാവശ്യം വന്നിട്ടുണ്ട്.
വന്നിട്ടുണ്ടായിരുന്നത്.
അന്ന് ഞങ്ങളുടെ കല്യാണം കഴിഞ്ഞിട്ടില്ലായിരുന്നു.
അതെ ഉം ആ അതെ, അപ്പൊ നമ്മൾ വീടൊന്നും പണിതിട്ടില്ലായിരുന്നു, അതിന് മുമ്പാണ് വന്നിരിക്കുന്നത്.
ഇപ്പൊ
അപ്പൊ വീട് പണിത് കഴിഞ്ഞിട്ട് ആദ്യമായിട്ട് വന്നതാണ്.
ആദ്യമായിട്ട് രണ്ടുപേരും കൂടെ
ആദ്യക്കൂട്ടം ആദ്യക്കൂട്ടം കരച്ചിലായിരുന്നു, അതുകൊണ്ട് കണ്ണൊക്കെ നിറഞ്ഞിരിക്കുക. ആ ആ വീടി വീടി വീഡിയോ ചെയ്യും, ക്യാമറ ഓണാക്ക്.
ബ്ലോഗ് ചെയ്യുന്നു.
ആ എന്നിട്ട് സംസാരിക്കുക. ആ കൊച്ചു പറഞ്ഞു.
ഞങ്ങളിപ്പോ മുരിക്കാശ്ശേരിയിൽ എൻ്റെ പല്ലിന്റെ ടൈറ്റ് ചെയ്യാൻ വേണ്ടി പോയിട്ട്
അതാ ഞങ്ങളിപ്പോ അതുകൊണ്ടാണ് ഞങ്ങൾ ഡ്രസ്സൊക്കെ മാറിയിരിക്കുന്നത്. അപ്പൊ ഇത് ഞാൻ ഈ ക്യാമറയെ നോക്കി സംസാരിക്കുന്നത് വേറൊന്നും വിചാരിക്കരുത്, കാരണം ഇവൻ ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ പ്രശ്നമാവുക.
തിരിച്ച് വന്നിരിക്കുവാണ്.
ഇവൻ അലമ്പുവാണ്, ഇവൻ അലമ്പിയിട്ട് കണ്ണൊക്കെ കണ്ടില്ലേ നിറഞ്ഞിരിക്കുന്നത്. അവന് അവന് മാത്രമായിട്ട് സംസാരിക്കണം വീഡിയോ ഓൺ ചെയ്ത് വെച്ചിട്ട്, വേറെ ആരും മിണ്ടാൻ പാടില്ല. അതാണ് ഇപ്പോഴത്തെ അവസ്ഥ. അതുകൊണ്ട് ഇവനെ കൂട്ടിയുള്ള വീഡിയോ എടുക്കൽ പാടായി വന്നുകൊണ്ടിരിക്കുകയാണ്. ഇത്രയും ദിവസം സാധാരണ നമ്മൾ ഒറ്റയ്ക്ക് വീഡിയോ എടുക്കുമ്പോൾ ഇവനെ നമ്മൾ മമ്മിയുടെ അടുത്ത് ആക്കിയിട്ടാണ് വരാറുള്ളത്. ഇതിപ്പം ഇവൻ ഞങ്ങളുടെ അടുത്ത് കയറി പോകുന്നുള്ളൂ.
അതായത് ഞങ്ങള് പല്ല് കാണിക്കാൻ മുരിക്കാശ്ശേരി പോയിട്ട് ഇത്ര സമയം കണ്ടില്ലല്ലോ.
കണ്ടില്ല, കാണാതിരുന്നതിൻ്റെ ആ ഒരു ഉണ്ടോ, ക്യാമറ കട്ടായി പോയതിന് സങ്കടപ്പെടും വീണ്ടും. ഉണ്ടോ, ഇത് ഇതിവിടെ ഉണ്ട്, ഇതുണ്ടോ കൊച്ചിന്റെ ക്യാമറ ഇവിടെയുണ്ട്.
അപ്പൊ ഇനി അവര് വന്നു കഴിഞ്ഞിട്ട് ബാക്കി വിശേഷം.
വന്നതിന് ശേഷം ബാക്കി വിശേഷങ്ങൾ.
അവര് രണ്ടും ഇവിടെ ഉണ്ട് കേട്ടോ, പെങ്ങളും അവരും ഉണ്ട്.
അതെ, പെങ്ങള് കളിയന് അവരിവിടെയുണ്ട്. ഞങ്ങളൊരു ഇൻട്രോ എടുക്കാൻ വേണ്ടി മാത്രം റൂമിൽ കയറി ഇരുന്നതാണ്. ആദ്യം ഇത് നോക്ക്, അതെ, അവൻ അലമ്പുന്നതുകൊണ്ടാണ് വീഡിയോ കറക്റ്റായിട്ട് കാര്യങ്ങൾ ഒന്ന് പറഞ്ഞ് പെട്ടെന്ന് അവസാനിപ്പിക്കാൻ പറ്റാതെ വന്നു കേട്ടോ, സോറി.
മമ്മി ടി വി കണ്ടോണ്ടിരിക്കുന്നു.
അപ്പൊ ഇനി ബാക്കിയുള്ള വീഡിയോ വന്നതിന് ശേഷം കാണിക്കാം.
അവര് വന്നു കഴിഞ്ഞിട്ട് കാണാം.
ഹായ്, ഹലോ, നമസ്കാരം. അപ്പോ ഇപ്പൊ സമയം രാത്രി പതിനൊന്ന് മണി കഴിഞ്ഞപ്പോഴാണ് ഞങ്ങളൊരു വീഡിയോയുടെ വൈൻഡപ്പ് എടുക്കുന്നത് കേട്ടോ. ഇത്രയും താമസിച്ചൊരു ദിവസം നമ്മൾ വീഡിയോ എടുത്തിട്ടില്ലെന്ന് തോന്നുന്നു, ഉണ്ടല്ലേ?
ഉണ്ട് ഉണ്ട് ഉണ്ട്.
അപ്പോ നമ്മുടെ രണ്ട് അതിഥികൾ, നമ്മുടെ വിരുന്നുകാർ വന്നു. വന്നിട്ട് അവര് ഇപ്പോഴങ്ങ് ഇറങ്ങിയതേ ഉള്ളൂ. അവർ വന്നപ്പോൾ നമുക്ക് സത്യം പറയാം, ഞങ്ങൾ കണ്ട് പരിസരം മറന്ന് ഞങ്ങൾ വർത്താനം പറഞ്ഞിരുന്നിരുന്ന ഒരു ഫോട്ടോ പോലും എടുക്കാനുള്ള കാര്യം സത്യം പറഞ്ഞ ഓർത്തില്ല.
ഓർത്തില്ല.
ഇറങ്ങാൻ നേരത്ത് വാതിക്കൽ ഇറങ്ങിക്കഴിഞ്ഞപ്പോഴാണ് പറയുന്നത്, അയ്യോ നമ്മളൊരു ഫോട്ടോ പോലും എടുത്തില്ലല്ലോ എന്ന്.
അങ്ങനെ ഓടിക്കേറി വന്ന് ഞങ്ങളെല്ലാരും കൂടെ നിന്ന്
തിരിച്ചു കയറുന്നത് ലൈറ്റൊക്കെ സെറ്റ് ചെയ്ത് വെച്ചിട്ട് ഞങ്ങൾ ജസ്റ്റ് ഒരു ഫോട്ടോ മാത്രമേ എടുത്തുള്ളൂ.
വീഡിയോ എടുക്കാനൊക്കെ മറന്നുപോയി.
അതെ, സമയം അതുപോലെ താമസിച്ചു പോയി. ഞങ്ങൾ വർത്താനം പറഞ്ഞ് വർത്താനം പറഞ്ഞ് ഓരോ കഥയും പറഞ്ഞ്
അയ്യോ ഒരു രക്ഷയില്ല കേട്ടോ. ഇവര് അവരുടെ അഞ്ചു വർഷം തൊട്ടുള്ള കഥ കഥകള് ഇപ്പൊ ഇപ്പൊ വന്നത് മുതലുള്ള കഥകളൊക്കെ തുടങ്ങിയിട്ട് അത് നിക്കുന്നേ ഇല്ല.
ഇതൊക്കെ കേൾക്കുന്ന നിങ്ങളുടെ ഒരു അവസ്ഥയല്ലേ?
അല്ല, നല്ല രസമുണ്ടായിരുന്നു പറയുന്നത് കേൾക്കാൻ വേണ്ടിയിട്ട്.
ആണോ? ഞാനോർത്തില്ല നിങ്ങൾക്ക് പോ അതെല്ലേ.
കോമഡി ആയിരുന്നു രണ്ടുപേരും കൂടി ഇരുന്ന് സംസാരം.
ആ അതെ,
അതുപോലെ തന്നെ മറ്റേ അവരുടെ വൈഫായിട്ടുണ്ടെങ്കിലും നല്ല സംസാരം, ഭയങ്കരമായിട്ട് സംസാരിക്കും രണ്ടുപേരും.
ആ അതെ അതെ അതെ.
അത് കേട്ടോ, ഭയങ്കര സംസാരം,
ആ ഭയങ്കര വാചാലരാണ്, ഒരുപാട് സംസാരിക്കുന്ന കൂട്ടത്തിലാണ്. അതുകൊണ്ട് തന്നെ നമുക്ക് ബോറടിക്കുന്ന ഒരു അതെ അതെ
ബോറടിക്കത്തൊന്നുമില്ല, ഇരുന്ന് സംസാരിച്ചുകൊണ്ടേയിരിക്കും. അങ്ങനെ സമയം പോയത് അറിഞ്ഞില്ല, വീഡിയോയുടെ കാര്യവും ഓർത്തില്ല.
അങ്ങനെ അങ്ങനെ ഇങ്ങനെ ഇങ്ങനെ കുറെ സമയം പോയി. അപ്പൊ ഞങ്ങള് നാളെ അവരോട് വരണമെന്നൊക്കെ പറഞ്ഞു. കാരണം
ഞാൻ നാളെ നിങ്ങൾ പോയേച്ച് നാളെ ഇവിടെ വരണം. ഇവിടെ അടു ഇവിടെ അടുത്ത് തന്നെ വീട്ടിലുണ്ട്, സ്വന്തക്കാരുടെ വീട്ടിൽ അവർ പോയി. ഇന്നിവിടെ നിൽക്കാൻ ഞാൻ പറഞ്ഞതാണ്. പിന്നെ അവർക്ക് ഫുള്ള് തിരക്കാണ്, ഓ- ഓരോ ദിവസവും ഓടി തീർക്കണം, തിരിച്ച് പോകേണ്ടതാണ്. ഏഹ് കുറച്ച് ദിവസമേ ഉള്ളൂ.
അതായത് ലീവ് കുറച്ച് ദിവസത്തേക്കേ ഉള്ളൂ.
അതെ, ആ നമുക്ക്
അപ്പൊ ആ സമയം കൊണ്ട് ബന്ധുക്കളുടെ വീട്ടിലാണ് എല്ലായിടത്തും പോയി തീർക്കണല്ലോ. നമ്മളും അങ്ങനെയായിരുന്നല്ലോ.
പിന്നെ നമ്മളെ ഓട്ടം നമുക്കറിയാലോ. അതൊക്കെ ഒന്നാമത്തെ കാര്യം, നമ്മൾ ഈ വിദേശത്ത് നിന്നൊക്കെ വരുന്നവർക്ക് നിസ്സാര ദിവസത്തെ ലീവേ ഉണ്ടാവുള്ളൂ. അപ്പോൾ
അപ്പൊക്കും കല്യാണം കഴിഞ്ഞ് വിരുന്നിന് പോണം, എല്ലായിടത്തും പോണം.
അതെ, എന്തായാലും ഞാൻ പറഞ്ഞിട്ടുണ്ട് നാളെ നമുക്ക് കറ- കറങ്ങാൻ പോവാം, എങ്ങനെയെങ്കിലും സമയം ഉണ്ടാക്കാനൊക്കെ പറഞ്ഞിട്ടുണ്ട്, നോക്കട്ടെന്നൊക്കെ പറഞ്ഞു.
കാരണം എല്ലാരും കൂടി ഉള്ളപ്പോ നല്ല രസമല്ലേ, അവരുമുണ്ട്.
പക്ഷെ അതെ, കാരണം അവരും ഉണ്ട്, എല്ലാവരും ഉണ്ട്. അപ്പോൾ അതൊരു ഭയങ്കര
ഇവരെന്ന് പറഞ്ഞാല് ഭയങ്കര വർത്താനം പറച്ചിലായതുകൊണ്ട് നമുക്ക് ബോറടിക്കത്തൊന്നുമില്ല. അപ്പൊ പോവാന്നൊക്കെ പറഞ്ഞു.
അതെ അതെ ആ
പക്ഷെ അവരുടെ തിരക്ക് കാരണം ഇനി വരുമോ സാധ്യത കുറവാ, കുറവായിരിക്കും.
ചിലപ്പം സാധ്യത കുറവാണെന്ന് എനിക്ക് തോന്നുന്നു, കുറവാണ്.
കാരണം ആ ഒരു സമയമില്ല എന്നാണ് പറഞ്ഞത്.
അതെ ഉം, അതെ അതെ.
അപ്പൊ അങ്ങനെ കുറേ സമയം വർത്താനം പറഞ്ഞ് എൻ്റെ അമ്മേ
അയ്യോ അതെ എൻ്റെ പിന്നെ ഭയങ്കര ചൂടായോണ്ട് കേട്ടോ ഇപ്പൊ ഈ ഡ്രസ്സ് ഇട്ടിരിക്കുന്നത്, വേറെ ഒന്നും വിചാരിക്കില്ല. ചൂടെടുത്തിട്ട് നാശമായിട്ട് ഇതുപോലും ഇടാൻ തോന്നുന്നില്ല. പിന്നെ വീഡിയോ എടുക്കണമല്ലോ എന്ന് ഓർത്തോണ്ടാ ഇതെടുത്ത് ഡ്രസ്സ് എടുത്തിട്ട്. രാത്രി ആയി കഴിഞ്ഞപ്പോഴത്തേക്കും ഭയങ്കര ചൂടാണ്, ഒരു രക്ഷയില്ല.
ഭയങ്കര ചൂടാ.
ഇപ്പം അപ്പോൾ ആ അവരുടെ അവര് പൊൻകുന്നമാണ് സ്ഥലം, അതുകൊണ്ട് തന്നെ അവർക്ക് നാട്ടിൻ പ്രദേശമാണ്.
പക്ഷെ അവര് പറഞ്ഞു അവരുടെ അവിടെ വെച്ച് നോക്കുകയാണെങ്കിൽ ഇവിടെ സുഖമാണ്.
നമ്മുടെ ഈ ഹൈ റേഞ്ച് അല്ലേ, ഇവിടെ അത്രയും ചൂടില്ല. അങ്ങോട്ട് അങ്ങോട്ട് ഇപ്പൊ കോഴിക്കോടൊക്കെ ആണെങ്കിൽ പോലും ഭയങ്കര ചൂടാണ്.
ആ ഇവിടെ നിൽക്കുന്നവർക്ക് ഇവിടെ ഭയങ്കര ചൂടാന്ന് തോന്നും.
അതെ.
പക്ഷെ ഇവിടുന്ന് നാട്ടിൻപുറത്തേക്ക് ഇറങ്ങി കഴിയുമ്പോഴാണ്
അയ്യോ, നമ്മൾ അങ്ങോട്ട് ചെന്ന് കഴിഞ്ഞാൽ നമ്മൾ ഞാൻ ആ കഴിഞ്ഞ ദിവസം പോയിട്ട് ഞാൻ ഓടി രക്ഷപ്പെടുമായിരുന്നു അവിടെ. എനിക്ക് ഒരു രക്ഷയില്ല, പിടിച്ചു നിൽക്കാൻ പറ്റില്ല.
അവിടുത്തെ ചൂട് മനസ്സിലാവുള്ളൂ.
ഞാനിവിടെ വന്ന് പനിച്ച് ഒരു ദിവസം കിടന്നു പോയി എന്നുള്ളതാണ്. അപ്പോൾ അതൊന്നും അല്ല നമ്മൾ പറയാൻ വന്നത്, നമുക്ക് വീഡിയോ എടുക്കാൻ പറ്റില്ല, അതൊരു വലിയ സങ്കടമായി പോയി കേട്ടോ. കാരണം ഞങ്ങൾ വീഡിയോ എടുക്കാനൊക്കെ നേരത്തെ തന്നെ നമ്മൾ ഇൻട്രോ വരെ എടുത്ത് വെച്ചിട്ട് പിന്നെ അത് വീഡിയോ ഇല്ലാതെ പോയത് ഒരുമാതിരി.
ആ അതായത് അവര് ഇറങ്ങാൻ നേരത്താണ് അയ്യോ നമ്മൾ ഫോട്ടോ എടുത്തില്ലല്ലോ എന്ന് ഓർത്തിട്ട് ഫോട്ടോ എടുത്തത്. പിന്നെയാണ് ഈ വീഡിയോ പോലും എടുത്തില്ലല്ലോ എന്ന് പറഞ്ഞത്. പിന്നെ സമയം കുറേ വൈകി പോയത് കൊണ്ട്
അത് ആ ഇവിടുന്ന് അവർ പോകുമ്പോൾ രാത്രി പത്ത് മണി കഴിഞ്ഞു കേട്ടോ. അപ്പോൾ
പിന്നെ അവർക്ക് ഇനിയും പോയിട്ട് പരിപാടികളൊക്കെ ഉള്ളതാണ്.
അത് പരിപാടികളൊക്കെ ഉള്ളതാണ്. ഞാൻ പറഞ്ഞത് പോകണ്ടെന്നാകുന്ന പറഞ്ഞാണ്. പക്ഷേ ഇവരുടെ അടുത്ത് തന്നെ ഒരു സ്വന്തക്കാരുടെ വീടുണ്ട്, അപ്പോൾ അവിടെ പോകാമെന്ന് പറഞ്ഞ് തിരിച്ച് പോയി. അപ്പോൾ എന്തായാലും അവർ വന്നതിൽ അവർക്ക് അതൊരു thanks കേട്ടോ, ഒരുപാട് സന്തോഷം.
അതെ,
നിങ്ങളിവിടെ വന്നതിൽ ഒരുപാട് നന്ദി, സന്തോഷം.
ഞാൻ ആദ്യമായിട്ട് കാണുവാണ് ഫ്രണ്ടിനെ.
അതെ, ഒരുപാട്
കുറേ സംസാരിക്കുന്നതൊക്കെ ഇവര് ഫോൺ വിളിച്ചിട്ടുണ്ട്, വെക്കത്തില്ല.
ആ ഞങ്ങൾ ഒരുപാട് അത്
കുറേ ഒരുപാട് സമയം സംസാരിക്കും, അവിടെയുള്ള കാര്യങ്ങളും ഇവിടെയുള്ള കാര്യം ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കും, പിന്നെ നിർത്തത്തില്ല. അതുപോലെ തന്നെയാട്ടോ ഇവിടെ വന്നു കഴിഞ്ഞപ്പോഴെനിക്ക് മനസ്സിലായി. കാരണം അതുപോലെ സംസാരിക്കുമ്പോൾ നമുക്ക് ബോറടിക്കത്തില്ലല്ലോ, അതുകൊണ്ട് ഇങ്ങനെ കേട്ടോണ്ടിരിക്കും.
അതെ
രണ്ടുപേരും അങ്ങനെയാട്ടോ, നല്ലോണം സംസാരിക്കും. അപ്പം അങ്ങനെയൊക്കെയായി, നല്ല രസമായിരുന്നു.
അതെ, എല്ലാവരും പുറത്തുണ്ട്. ഇന്ന് ഞങ്ങൾ ഒറ്റയ്ക്ക് ഇപ്പോൾ കയറി ഇവിടെ ഇരുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇന്നും ആദ്യക്കൂട്ടൻ ഉറങ്ങിയിട്ടില്ല. അവൻ ഇപ്പോഴും അതിൻ്റെ പരക്കം പാഞ്ഞ് നടപ്പുണ്ട്. അവനോട് വന്നു കഴിഞ്ഞാൽ അവന് വീഡിയോ എടുക്കണം. ഇപ്പൊ ഫോൺ ഓണാക്കി കഴിഞ്ഞാൽ അപ്പോൾ ആശാന് ഹായ് ഹലോ ആ ഓ അവൻ്റെതായ ഭാഷയിൽ അവൻ സംസാരിച്ചോണ്ടിരിക്കും. എന്നാ
അത് ചുമ്മാ ഇപ്പൊ നമ്മള് ഫോണ് അവന്റെ കൈ കൊടുത്താലും അവൻ തന്നെ ഇത് ക്യാമറ ഓൺ ചെയ്യും, എന്നിട്ട് തന്നെ വ്ളോഗ് എടുക്കും കേട്ടോ.
ഉം, അത് തന്നെ ഇങ്ങനെ പിടിച്ചോണ്ട് നടക്കും. ആ, എന്തേലും ഒക്കെ പറഞ്ഞു, അതായത് അവന്റെ ഭാഷയിൽ അവൻ സംസാരിച്ചുകൊണ്ട് ഇങ്ങനെ ഫോണും പിടിച്ചുകൊണ്ട് നടക്കും.
കേട്ട് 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 വരുന്നുണ്ട്.
കേട്ടു വരുന്നുണ്ട്, ഇനി കഥയിൽ പുറത്തുനിന്ന് മുട്ടാൻ നടക്കും. അപ്പൊ നമുക്ക് എന്തായാലും അതെ ഈ വീഡിയോ നമുക്ക് ഇവിടെ അവസാനിപ്പിക്കാം.
അപ്പൊ അത്രയേ ഉള്ളു.
എന്തായാലും ഞങ്ങൾക്ക് ഒരു നഷ്ടബോധം ഉണ്ട് കേട്ടോ വീഡിയോ എടുക്കാൻ പറ്റാതെ പോയതിൽ.
അതെ, ഇനിയിപ്പോ കൊറേ നാള് കഴിയുമല്ലോ, അടുത്ത ലീവൊക്കെ കിട്ടി കഴിയുമ്പോഴേ
അപ്പൊ നിങ്ങളെയൊക്കെ കാണിക്കണമെന്നുണ്ടായിരുന്നു. ഇനി അടുത്ത ലീവിന് ഇപ്പോൾ ഒരു വർഷം കൂടെ കഴിഞ്ഞ് ഇനി ഞങ്ങൾക്ക് കാണാൻ പറ്റുള്ളൂ. ഒരു
അതും നമുക്ക് പറയാൻ പറ്റത്തില്ല, കാരണം ഇത്രയും ദൂരം ഉള്ളതുകൊണ്ട്
അതെ അപ്പം അതെ അതെ ഇത് ദൂരമുണ്ട്, നല്ല ദൂരമുണ്ട്. കല്യാണം കഴിഞ്ഞിട്ട് ഓടി വരുന്ന പോലെ അല്ലാത്ത സമയത്തൊന്നും ഓടി വരണം വന്നു എന്ന് വരില്ല കേട്ടോ.
പറയാൻ
അപ്പോൾ എന്തായാലും വീഡിയോ നല്ലൊരു ദിവസമായിരുന്നു.
അപ്പം നല്ലൊരു ദിവസമായിരുന്നു.
അതെ, അതുകൊണ്ട് തന്നെ ഞങ്ങൾ ആ ഒരു മൂടി തന്നെ അപ്പം തന്നെ നമുക്ക് വീഡിയോ എടുത്തേക്കാം. രാത്രി തന്നെ വൈൻഡപ്പെടുത്തണം, നാളെ തന്നെ ഈ വീഡിയോ ഇടണമെന്ന് പറഞ്ഞുകൊണ്ട്. അപ്പോൾ ഏതായാലും അടുത്ത നല്ലൊരു വീഡിയോയുമായിട്ട്.
ഞങ്ങള് നമ്മള് കൊറേ എന്താ കല്യാണം കഴിഞ്ഞ് കൊറേ വിരുന്നിന് പോയിട്ടുണ്ടെങ്കിലും ആദ്യമായിട്ടല്ലേ ഇങ്ങോട്ട് വിരുന്നിന് ആ വിരുന്നിനായിട്ട് വരുന്നത്.
ഉം. അതെ അതെ, ഒരാൾ വരുന്നത്. അതെ അതെ,
അവർ രണ്ടും വരുന്ന പോലെ അല്ല, വേറെ.
അല്ല ആ, പിന്നെ അതെ തീർച്ചയായിട്ടും.
ആ അങ്ങനെ.
അപ്പോൾ നമുക്ക് വീഡിയോ അവസാനിപ്പിക്കില്ലേ?
യെസ്,
അപ്പോൾ അടുത്ത നല്ലൊരു വീഡിയോയുമായിട്ട് വീണ്ടും കാണാം. എല്ലാവർക്കും tata, bye bye, good night.
bye.